Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
അലനല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മൃതി സംഗമം നടത്തി. ഗാന്ധി ജയന്തി ദിനാചരണത്തിൽ പുഷ്പാർച്ചനയും പ്രഭാഷണവും നടത്തി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ കേടത്ത് മുഹമ്മദ്, റഫീഖ് കൊടക്കാടൻ, ഉസ്മാൻ പാലക്കാഴി, അബ്ദു കേടത്ത്, സുരേഷ് കൊടുങ്ങയിൽ, ഉമ്മർ കത്താഫ്, രാധാകൃഷ്ണൻ കളഭം, മണികണ്ഠ രാജീവ്, സിദ്ദിഖ് കേടത്ത് എന്നിവർ പങ്കെടുത്തു.
ലോകമെമ്പാടും ആചരിക്കപ്പെടുമ്പോൾ മഹാത്മാവിന്റെ ജീവിത ദർശനങ്ങളായ സത്യം, അഹിംസ, സ്വയം പര്യാപ്തത എന്നീ മൂല്യങ്ങളോട് നമ്മൾ പുനരർപ്പണം ചെയ്യുകയാണ്. ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ അടിസ്ഥാന ആശയങ്ങളായ ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കാനും ഗാന്ധിയൻ മാതൃകകൾ നമുക്ക് വഴികാട്ടുന്നു. വർഗീയ വളർച്ചയും
പൂജ അവധിയുടെ ഭാഗമായി ഒക്ടോബർ 11-ന് വെള്ളിയാഴ്ച കൂടി സംസ്ഥാനത്തെ വിദ്യാലയങ്ങൾക്ക് അവധിയായിരിക്കുമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ഇത് സംബന്ധിച്ച ഉത്തരവ് ഉടൻ തന്നെ പുറത്തിറക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. 11-ന് അവധി നൽകണമെന്നാവശ്യപ്പെട്ട് ദേശീയ അധ്യാപക പരിഷത്ത് എന്ന അധ്യാപക സംഘടന മന്ത്രിക്ക് നിവേദനം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് അവധി നൽകാൻ തീരുമാനമെടുത്തത്. പൂജവെപ്പ് ഒക്ടോബർ 10-ന് വ്യാഴാഴ്ച വൈകുന്നേരമായതിനാൽ 11-ന് കൂടി അവധി നൽകണമെന്ന് ആവശ്യം നേരത്തെ ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് മന്ത്രി അവധി പ്രഖ്യാപിച്ചത്. സർക്കാർ കലണ്ടറിൽ ഉൾപ്പെടെ ഒക്ടോബർ 10-ന് പൂജാവധിയാണെങ്കിലും 11-ന് അവധി പ്രഖ്യാപിച്ചിരുന്നില്ല. പഠനോപകരണങ്ങൾ, ആയുധങ്ങൾ സരസ്വതി ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുന്ന ചടങ്ങ് കൂടിയാണ് പൂജവെപ്പ്.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.